ഭഗവതിയുടെ സാന്നിധ്യത്തിൽ അവരുണർന്നുറക്കിയതും ഭഗവതി ഭഗവതി ഉണർത്തിയതും ഭഗവതി അത് മനസ്സിലാക്കിയ മനസ്സിലാക്കിയ ഞെട്ടി ഉണർന്നു കുഞ്ഞിൻ്റെ കരിശിനി കേട്ടു ഹംസനോട് പോയി കാര്യങ്ങളൊക്കെ പറഞ്ഞു അവിടെ ഉറപ്പൊന്നുമില്ല ആകാശഭാഷ ശരീരവാക്ക് കേട്ടപ്പോൾ മുതൽ അന്നേരം പോയത് ഉറക്കാം നമുക്കറിയാം മനസ്സ് പ്രക്ഷുബ്ധമാണെങ്കിലും എത്ര നല്ല കിടന്നാലും മനസ് ശാന്തമാണെങ്കിലും വെറു നിലത്ത് കിടന്നാലും ഉറങ്ങിപ്പോ അതാണ് പൊതുവിലുള്ള സ്വഭാവം അപ്പോ ദേവകീ ദേവി തിരുവേരൊഴിഞ്ഞു എന്നിവര് എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഓടി വരിക ആരാകൃതൻ അകത്തേക്ക് വന്നപ്പോഴോ എട്ടാമൻ എന്ന് പറഞ്ഞിട്ട് കുറച്ച് നേരം ചിന്തിച്ചു കഴിഞ്ഞു അതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത് പിന്നെ ഓ ചിന്തിച്ചിട്ടൊന്നും കാര്യമില്ല മറ്റുള്ള കുട്ടികളെയൊക്കെ കാലിൽ പിടിച്ച് തൂക്കി എടുത്തുകൊണ്ട് പോയി വട്ടശലിയുടെ മുകളിൽ അടിച്ചു കൊന്നുപാപിയായ കംസൻ എന്ന് പറയുമ്പോൾ രജോ ഗുണത്തിന്റെ പ്രതീകമായ കംസന ഇവിടെ ഭഗവതിയുടെ കാലിൽ പിടിച്ച് തൂക്കി എടുത്തുകൊണ്ട് പോയി വട്ടശലിയുടെ മുകളിലടിക്കും പക്ഷെ ഭഗവതി കംസന്റെ കയ്യിൽ നിന്ന് വഴുതി മാറി എന്നിട്ട് വിവിധ കരങ്ങളിൽ വിവിധ തരത്തിൽ ആയുധങ്ങളുമായിട്ട് ദർശനം കൊടുത്തു എന്നിട്ട് പറഞ്ഞു നീ എത്ര വിചാരിച്ചാലും മരണത്തിൽ നിന്ന് മോചനമല്ല നിന്നെ വധിക്കേണ്ടവന് ഇവിടെ അവതാരം ചെയ്തിട്ടുണ്ട് ഭഗവതിയുടെ ഓരോ കരത്തിലും ഓരോ ഉഗ്രമായ ആയുധങ്ങൾ ഉണ്ടായിരുന്നു ഈ ഭഗവതിക്ക് കംസനെ അങ്ങ് കൊല്ലാമായിരുന്നല്ലോ കൊല്ലാൻ പറ്റില്ലേ നമ്മള് ദേവിഭാഗം എടുത്ത് വായിച്ചു നോക്കിയാൽ ഭഗവതി ഒത്തിരി ഒത്തിരി അസുരന്മാരെ കൊന്നിട്ടുണ്ട് മഹിഷാസുരനെയും ചണ്ടനെയും മുണ്ടനെ ശുംബനേ നിശുംബനയും ധൂമർലോചനെ രക്തബീജന ഒക്കെ കൊന്ന ആളാ ഭഗവതി അങ്ങനെയുള്ള ഭഗവതിക്ക് മുച്ചൻ മക്ലൻ കാലനേമി എന്ന അസുരനായിരുന്ന കംസനെ നിഷ്പ്രയാസം കൊല്ലം കൊല്ലേ എന്താ ഭഗവതി കൊല്ലഞ്ഞത് എന്ത് തോന്നുന്നു ഭഗവാൻ കൊല്ലണം കൊല്ലണം നിർബന്ധോ നിർബന്ധോ ഭഗവതി കൊല്ലല് ഭഗവാൻ അത്ര ജോലി കുറഞ്ഞു കിട്ടിയേക്കോ പക്ഷെ ഭഗവതി വധിക്കുന്നതിന്റെ കാരണം അതല്ല എവിടെ പിടിച്ചത് ഒരാളിനെ അല്ലെങ്കിൽ കാലിൽ സ്പർശിച്ച ഒരാളിനെ വധിക്കുന്നത് ധർമ്മമല്ല അപ്പൊ ദേവി ധർമ്മത്തിന്റെ അതീശത്വം അവിടെ ഉയർത്തിക്കാട്ടുകയാണ് ധർമ്മത്തെ ഉയർത്തുകയാണ് ഭഗവതി അതുകൊണ്ട് ഭഗവതി എവിടെ നിന്ന് പറഞ്ഞു ആ ദേവിയാണ് ഇന്നും ഇന്ത്യാദ്രിയം കുടികൊള്ളുന്നത് ഇന്ത്യാചല നിവാസിനിയായിട്ട് കൃഷ്ണ സോദരിയായി ഇന്ത്യാദ്രിയം ഇന്നും വിരാജിക്കുന്നത് ആ മായാഭഗവതി അതിനുശേഷം ഹംസന്റെ അസ്വസ്ഥത വീണ്ടും വർദ്ധിക്കുന്നു പിന്നീട് ഒരു രംഗം ഭാഗവതി പറയുന്നുണ്ടല്ലോ ദേവകീ വസുദേവന്മാരുടെ അടുത്ത് വന്നിട്ട് ചെയ്തു പോയ തെറ്റുകൾക്കൊക്കെ ക്ഷമ ചോദിക്കുന്നത് എന്തുകൊണ്ട് അങ്ങനെ ചോദിക്കാൻ കാരണം എപ്പോഴാണോ കംസന് ദേവിയുടെ പാദം സ്പർശിക്കാൻ കഴിഞ്ഞത് അപ്പൊ ഉണ്ടായി ദേവി പാദസ്പർശം ദുഷ്ടനായ കംസന് സിദ്ധിച്ചപ്പോൾ കംസന്റെ മനസ്സ് അത്രയും നേരമെങ്കിലും ശുദ്ധമായി അതുകൊണ്ടാണ് ഇവിടെ വന്ന് ക്ഷമ ചോദിക്കുന്നത് ചെയ്തുപോയ തെറ്റുകൾ ഏറ്റു പറയുന്നത് പിന്നീട് കംസന്റെ അനുചരന്മാരെയൊക്കെ വിളിച്ചു അവരെല്ലാം അസുരന്മാരാണ് അവരോട് എന്താ ചെയ്യേണ്ട അവരെല്ലാമാണ് ബുദ്ധി ഉപയോഗിച്ച് ഉപദേശിച്ചു കൊടുക്കുന്നത് ബുദ്ധി ഉപദേശിക്കുന്നവരെങ്ങനെയായിരിക്കും അതുപോലെ ആയിരിക്കും പ്രവർത്തിക്കുക അവരാസുരി ബുദ്ധിയാണ് പറഞ്ഞു കൊടുക്കുന്നത് അതനുസരിച്ച് പ്രവർത്തിക്കാൻ ഒരുങ്ങുന്നു അത് പലതരത്തിലും ദുരിതം സമ്മാനിക്കുന്നു അതാണ് നമ്മളവിടെ കാണുന്നത് ഇനി നമുക്ക് ചർച്ച ചെയ്യാനുള്ളത് ഭഗവാന്റെ ഗോകുലത്തിലെ ലീലകൾ പിന്നീട് ബാലലീലകൾ പിന്നീട് കംസനാൽ നിയുക്തരാകുന്ന അസുരഗണങ്ങള് അവിടേക്ക് ചെന്ന് ഭഗവാന്റെ കയ്യാൽ തന്നെ മരണപ്പെടുന്നത് അപ്പൊ ഓരോ അസുരനും ആരായിരുന്നു എന്ന് നമ്മൾ തിരിച്ചറിയണം അസുരന്മാര് പുറത്തല്ല ഉള്ളിലാണ് നമ്മുടെ ഉള്ളിലാണ് ആസുരി ഭാവം ഓരോ ആസുരി ഭാവത്തെ എങ്ങനെയാണ് ഉന്മൂലനം ചെയ്തത് എന്ന് നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാം ദീപ സമൂഹ പ്രാർത്ഥനയ്ക്ക് സമയാവാണ്